വിവാഹം കഴിഞ്ഞു, നമ്മളിതൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വേദമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന വൈധവ്യ വിഷയങ്ങളെന്നോ ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ വൈധവ്യ വിഷയമുണ്ടെങ്കിൽ സ്ത്രീയും പുരുഷനും കൂടെ നമ്മളെ ആചാര്യന്റെ നിയമം ഇങ്ങനെയാണ്: ധനേ വ്യയേച പാതാളേ ജാമിത്രേ അഷ്ടമേ കുജ സ്ത്രീണാം ഭർത്തൃവിനാശായ പുംസാം ഭാര്യാവിനിശതി. ഇത് നിയമമാണ്, ഇത് പ്രമാണമാണ്. അപ്പൊ ആ ഭാര്യാമരണ യോഗം വരുമ്പോഴത്തേക്ക് ചേർക്കപ്പെടുന്ന സ്ത്രീയുടെ ജാതകത്തിൽ അതിന് പരിഹാരമാകുന്ന യോഗങ്ങൾ അവിടെ കാണണം.
ഇപ്പൊ വൈധവ്യദോഷമുള്ള ഒരു ജാതകമുള്ള സ്ത്രീയാണ് വിവാഹം കഴിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ദോഷം അവരുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ ആരെ കല്യാണം കഴിച്ചാലും ഇത് സംഭവിക്കില്ലേ?
തീർച്ചയായിട്ടും. കാരണം ആ ജാതകത്തിന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജാതകം ചേരുന്നതുമായിട്ട് ചേർത്ത് വെച്ചില്ലെങ്കിൽ ഈ വിഷയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പൊ അതിനെന്നാ വൈധവ്യ യോഗമുണ്ട് എന്ന് കണ്ടാൽ ചേർക്കപ്പെടുന്ന ജാതകത്തിൽ ആ യോഗം കണ്ടാൽ മതി, അതിന് പരിഹാരം അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഷ്ടമഭാവം കൊണ്ടാണ് സ്ത്രീയുടെ ജാതകത്തിൽ പുരുഷന്റെ ആയുസ്സിനെ ചിന്തിക്കുമ്പോൾ ഈ അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന ജാതകമുള്ള സ്ത്രീക്ക്, അല്ലെങ്കിൽ ഗ്രഹം നിൽക്കുന്ന സ്ത്രീക്ക് അപ്പുറേ ജാതകത്തിലും 7ലോ 8ലോ പാപഗ്രഹങ്ങൾ കണ്ടാൽ മതി. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു കാര്യവും കൂടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഈ പുരുഷന്റെ ജാതകത്തിൽ ശുക്രനെ കൊണ്ടാണ് ഭാര്യയുടെ ഗുണത്വത്തെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യ മരണയോഗങ്ങളെ പുരുഷന്റെ ജാതകത്തിലും ചിന്തിക്കുന്നുണ്ട്. അതായത് ശുക്രനെ കൊണ്ടാണ് പുരുഷ ജാതകത്തിൽ ഈ പറയുന്ന ഭാര്യാസ്ഥാനം നമ്മൾ ചിന്തിക്കണത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന പുരുഷ ജാതകത്തില് ശുക്രന് പാപമധ്യസ്ഥിതി ഉണ്ടാകുക, അതായത് രണ്ട് പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ ശുക്രൻ വരിക. അതുപോലെ തന്നെ ചതുരശ്രത്തില് ശുക്രന്റെ രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും ശുക്രന്റെ നാലാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും പാപഗ്രഹങ്ങൾ വരികയാണെങ്കിൽ അത് ഭാര്യാമരണ യോഗമാണ്. അപ്പൊ ആ ഭാര്യാമരണ യോഗം വരുമ്പോഴത്തേക്ക് ചേർക്കപ്പെടുന്ന സ്ത്രീയുടെ ജാതകത്തിൽ അതിന് പരിഹാരമാകുന്ന യോഗങ്ങൾ അവിടെ കാണണം. അത് സൂക്ഷ്മ പരിശോധനയാണ്, അല്ലെങ്കിൽ അതിനെ ചേർത്ത് വെക്കരുത്. ഇപ്പൊ കാവ്യ ചോദിച്ചതുപോലെ ഇതൊന്നും നോക്കാതെ വിവാഹം കഴിഞ്ഞു എന്നിരിക്കട്ടെ, നമ്മൾ സപ്പോസ് വിവാഹം കഴിഞ്ഞു, നമ്മളിതൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വേദമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന വൈധവ്യ വിഷയങ്ങളെന്നോ ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ വൈധവ്യ വിഷയമുണ്ടെങ്കിൽ സ്ത്രീയും പുരുഷനും കൂടെ ഒന്നുകിൽ വരാഹ പ്രതിമ, അതിൻ്റെ ബിംബം ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ കൂർമ്മ പ്രതിമ ഉണ്ടാക്കി ഉത്തമ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക എന്നൊരു പരിഹാരവും കൂടെ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. എങ്ങനെയാണ്? നോക്കാതെ നടത്തിയ ജാതകത്തിൽ ഒരു പുനഃപരിശോധന വേണ്ടി വരുമ്പോൾ, വിഷയങ്ങളായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്കാണല്ലോ, കല്യാണം കഴിച്ചു അല്ലെ, ഭർത്താവിനെ കൊണ്ട് ഒരു ഗുണവുമില്ല, അവൾക്ക് അതിനുള്ള യാതൊരുവിധ ഒരു ഇമ്പോർട്ടൻസും അവൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരിത് വരുമ്പോഴത്തേക്കായിരിക്കാം ചിലപ്പോൾ നമ്മൾ ജാതകം കുറേയൊക്കെ നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ജാതക പരിശോധന മാത്രമല്ല ഒരു വിവാഹ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമ്മളുടെ പെരുമാറ്റവും നമ്മളുടെ സ്വഭാവവും രണ്ട് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികൾ ഒരു ജീവിതത്തിലേക്ക് ഒരുമിച്ച് ചേരുക, ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾ ചിലപ്പോൾ അവിടെ നടത്തേണ്ടി വരും. ചിലപ്പം പുരുഷൻ നടത്തേണ്ടി വരും, ചിലപ്പോൾ സ്ത്രീ നടത്തേണ്ടി വരും. കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രമേ നമ്മളത് എന്താ പറയുന്ന ഒരു ഡിവോഴ്സ് ഒക്കെയുള്ളൊരു തീരുമാനത്തിലേക്ക് പോകാവുള്ളൂ. എന്ന് വെച്ചോണ്ട് നമ്മൾ എപ്പോഴും നമ്മളുടെ ജീവിതത്തെ ഒരാളുടെ കാൽക്കീഴിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇതുണ്ട്. പക്ഷെ ഇതൊക്കെ അതിൻ്റെ ഒരു കുറേ കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് വിവാഹ പരിശോധന എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രധാന വിഷയം ചൊവ്വാദോഷം. എല്ലാവരെയും പേടിപ്പെടുത്തുന്ന
ചൊവ്വാദോഷം.
വെച്ചാൽ പല അസ്ട്രോളജേഴ്സും എന്തിനാണെന്ന് അറിയത്തില്ല, ഇതിനെ അങ്ങ് വികലതപ്പെടുത്തി കളയും, ഇതിനെ അങ്ങ് വൈകല്യമാക്കി കളയും. കാരണം ചൊവ്വാദോഷം എന്ന് പറയുന്നത് വളരെ വിവാദമായിട്ടുള്ളൊരു കാര്യമല്ല. ചൊവ്വയ്ക്ക് എവിടെങ്കിലും നിൽക്കണ്ടേ, ഈ പറയുന്ന ഗ്രഹങ്ങൾക്ക് എവിടെങ്കിലും പോയി നിൽക്കണ്ടേ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും വിവാഹ പരിശോധനയിൽ 7-ൽ ചൊവ്വ നിന്നാൽ, അല്ലെങ്കിൽ അഷ്ടമത്തിൽ 8-ാം ഭാവത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷമുണ്ടെന്ന് പറയണം. നമ്മുടെ ആചാര്യന്റെ നിയമം ഇങ്ങനെയാണ്: ധനേ വ്യയേച പാതാളേ ജാമിത്രേ അഷ്ടമേ കുജ സ്ത്രീണാം ഭർത്തൃവിനാശായ പുംസാം ഭാര്യാവിനിശതി. ഇത് നിയമമാണ്, ഇത് പ്രമാണമാണ്. കാരണം ധനം 2-ാം ഭാവത്തില്, വ്യയം 12-ാം ഭാവത്തില്, പാതാളം 4-ാം ഭാവത്തില്, അഷ്ടമേ കുജ 8-ാം ഭാവത്തില്, ജാമിത്രം 7-ാം ഭാവത്തില്, ഈ ഭാവത്തിലൊക്കെ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷമുണ്ടെന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്ന പ്രമാണം ബേസിക്കലി ഇതാണ്. പക്ഷേ ഇവിടെ ചൊവ്വാദോഷം ഒരു വിവാഹ വിഷയത്തിലേക്കാണ് നമ്മൾ ചൊവ്വാദോഷത്തെ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ലഗ്നത്തിന്റെ 7-ലോ 8-ലോ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷമുണ്ടെന്ന് പറയാം. എവിടെയാണ് ചൊവ്വാദോഷം പറയുന്നത്? വിവാഹ പൊരുത്ത പരിശോധനയിൽ രണ്ട് ജാതകങ്ങളെ ചേർക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചൊവ്വാദോഷം വെച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയത്തിലും ചൊവ്വാദോഷം ബാധകമല്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ ചൊവ്വാദോഷമുള്ള ജാതകത്തെ അതേ ചൊവ്വാദോഷമുള്ള ജാതകം കൊണ്ട് ചേർത്ത് വെച്ചാൽ മതി.
ഭംഗിയായിട്ട് ജീവിക്കുന്നുണ്ട്.
സിമ്പിളാണ്. ഭംഗിയായിട്ട് എത്രയോ പേര് ജീവിക്കുന്നു. ഇനി ഇത് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ഭാവങ്ങളിൽ എവിടെയെങ്കിലും ചൊവ്വ നിന്നാൽ മതി. അതാ ഞാൻ പറഞ്ഞ സൂക്ഷ്മ പരിശോധനയാണ്. അല്ലാതെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അല്ലെങ്കിൽ ഈ പറയുന്ന ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നമ്മളെ കൊണ്ടൊന്നും പോകുമല്ല, നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്നൊരു സംഭവമല്ല. പിന്നെ ചില പൂജാരിമാരൊക്കെ ഇതിനെ മുതലെടുക്കുന്നവരുണ്ട്. ചൊവ്വാദോഷത്തിന് ഞങ്ങൾ പൂജ ചെയ്യാം. അതിപ്പോ ഞാൻ തുറന്നു പറയുകയാണ്. അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഒരുപാട് പേര് ഇതിനിരയാകുന്നവരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ശാസ്ത്രത്തെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. ശാസ്ത്രം ശാസ്ത്രത്തിന്റെ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. അപ്പൊ ചൊവ്വാദോഷത്തിന് പൂജ, ചൊവ്വാദോഷ പരിഹാര ശാന്തി ഇതൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ആ ജാതകത്തെ ആ ജാതകത്തോട് ചേർത്ത് വെക്കുക. പിന്നെ ഈ പറയുന്നത് പോലെ ഈ പരിഹാര ശാന്തി എപ്പോഴാണ് വേണ്ടി വരുന്നത്? നമ്മളുടെ ഒരാളുടെ ഒരു വ്യക്തിയുടെ ജാതകം നോക്കുമ്പോഴത്തേക്ക് ചൊവ്വ അനിഷ്ടഭാവത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ, അനിഷ്ടഭാവം എന്ന് പറയുന്നത് ചൊവ്വ ദശ വരുമ്പോഴത്തേക്കാണ് നമ്മളത് ചിന്തിക്കേണ്ടത്. അതായത് ചൊവ്വ 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക, ചൊവ്വായ്ക്ക് നീചമുണ്ടായിരിക്കുക, നീചാംശകം ചെയ്യുക, അതായത് നീചത്തിൽ നിന്നിട്ട് നീചത്തിൽ തന്നെ അംശയിക്കുന്ന ചില സിറ്റുവേഷൻസ് ഒക്കെ വരിക, ആ ചൊവ്വായ്ക്ക് എന്തെങ്കിലും പാപയോഗം, രാഹുവിൻ്റെ യോഗം ഒക്കെ ഉണ്ടാകുക, ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്കാണ് കൂടുതലും ഈ സമയത്ത് വേണം ചൊവ്വാദോഷ പരിഹാര ശാന്തിയോ സുബ്രഹ്മണ്യ പൂജയോ ഭദ്രകാളി പൂജയോ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന പോലെ തന്നെ ഗുരുതി, എന്തെങ്കിലും ബലി സംവിധാനം, അല്ലെങ്കിൽ മന്ത്രാർച്ചനകൾ. ഇപ്പം ഭദ്രകാളിക്ക് തന്നെ ഭദ്രകാളി സൂക്താർച്ചന, തൃഷ്ടുപ്പ് മന്ത്രാർച്ചന, അതുപോലെ തന്നെ ഭദ്രകാളി അഷ്ടോത്തര ശതം ജപിക്കുക, ഭദ്രകാളി സഹസ്രനാമം ഇതൊക്കെയാണ് അതിന് പരിഹാരം. അല്ലാതെ ഈ പറയുന്ന പോലെ ചൊവ്വായ്ക്ക് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിന്ന് വേറെ ഏതെങ്കിലും ഭാവങ്ങളിലേക്ക് മാറുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പിന്നെ ഈ പറയുന്ന ഒരു പൊരുത്തവും നോക്കാതെ ചെയ്യപ്പെടുന്ന ചില പൊരുത്ത ശോധനകളുണ്ട്. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ എന്താ പറയുന്ന ദശവിധ പൊരുത്തങ്ങളുണ്ട്, 10 പൊരുത്തങ്ങളുണ്ട്. അതിനകത്തിപ്പം നമ്മൾ നോക്കാതെ ചെയ്യുന്ന വിവാഹ വിഷയം ചിലർ പറയത്തില്ല ഞങ്ങൾ തമ്മിൽ നല്ല ഇഷ്ടത്തിലാണ്, നമ്മൾ നോക്കുമ്പോൾ ചിലപ്പം ചേരാഴിക വരുന്നതാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ചില പരാശാധിപ പൊരുത്തമില്ലെങ്കിൽ ഉമാമഹേശ്വര പ്രതിമ ദാനം ചെയ്യുക, അല്ലെങ്കിൽ ക്ഷേത്ര സംവിധാനത്തിൽ കൊണ്ടുവയ്ക്കുക. അതുപോലെ രാശിപ്പൊരുത്തം ഇല്ലെങ്കിൽ ശ്രീരാമ പ്രതിമ ദാനം ചെയ്യുക. യോനിപ്പൊരുത്തം ഇല്ലെങ്കിൽ സ്വർണ്ണ കാമധേനു പ്രതിമ ദാനം ചെയ്യുക. സ്വർണ്ണ കാമധേനു പ്രതിമ വെച്ചാൽ ഒരു 20 കിലോ സ്വർണത്തിൽ ഉണ്ടാക്കുന്നതല്ല, ഒരു പ്രതിബിംബമാണത്. നമ്മൾ ആൾരൂപങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഈ ചോറ്റാനിക്കരയിലൊക്കെ വെക്കുന്ന ചെറിയ ആൾരൂപങ്ങൾ, ഭദ്രകാളി ബിംബം, അതിന്റെ സ്വർണത്തിൽ തന്നെ അച്ച് ചെയ്തുണ്ടാക്കുന്നതിനെ നമ്മൾ പറയുന്നത്, അല്ലാതെ വലിയൊരു പ്രതിമ കൊടുക്കുക എന്നുള്ള വിഷയങ്ങളിലേക്കല്ല. അപ്പൊ അങ്ങനെ യോനിപ്പൊരുത്തമില്ലെങ്കിൽ ഈ സ്വർണ്ണ കാമധേനു പ്രതിമ, ദിനപ്പൊരുത്തമില്ലെങ്കിൽ സൂര്യന്റെ ബിംബം പതിച്ച, വെള്ളിയിൽ സൂര്യന്റെ ബിംബം പതിച്ച പ്രതിമ ദാനം ചെയ്യുക. ഗണപ്പൊരുത്തമില്ലെങ്കിൽ ഗണപതിയുടെ പ്രതിമ ദാനം ചെയ്യുക, അല്ലെങ്കിൽ ഗണപതിയുടെ ബിംബോപാധി തലയ്ക്കുഴിഞ്ഞ് രണ്ടുപേരുടെയും കൈകൊണ്ട് അവിടെ ദാനം ചെയ്യുക. അതുപോലെ തന്നെ ഗണപതി ഹോമം നടത്തുക. ഇങ്ങനെ പലവിധ വിഷയങ്ങൾ നമ്മുടെ ഒരു പരിഹാരത്തിൽ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മാനുഷിക തലത്തിൽ നോക്കുവാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ആശ്വാസം ഉണ്ടാക്കുന്നവയാണ്. കാരണം നമ്മുടെ മനസ്സിനൊരു വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ഈ വിഷയങ്ങളിൽ ഒരു വിശ്വാസം ഉണ്ടാകത്തുള്ളൂ. കാരണം ഒരു ഔഷധമാണെങ്കിൽ പോലും അത് വിശ്വാസത്തോട് കഴിച്ചെങ്കിൽ മാത്രമേ അത് ഗുണവത്താകത്തുള്ളൂ. ഇവിടെയും ആ ഒരു മെന്റൽ ഒരു ഡിസിഷനാണ് നമ്മൾ എടുക്കുന്നത്. അവരെ അതിനകത്ത് ആശ്വാസമാക്കിയിട്ട് അതിനെ വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു വിവാഹ വിഷയത്തെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
Thank you.
Okay.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.